ഹായ്, നിങ്ങളെല്ലാവരും അറിഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം എൻ്റെ ഞങ്ങളുടെ പപ്പ, എൻ്റെ ബ്രദറാണ്, ഞങ്ങളുടെ പപ്പ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ഞങ്ങളെ സോഷ്യൽ മീഡിയ വഴിയും മെസ്സേജസ് ആയിട്ടും ഞങ്ങളെ വാട്സപ്പിലൊക്കെയും വിളിക്കുകയും ഞങ്ങളെ ഫോൺ ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ പപ്പയുടെ ചടങ്ങുകളിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ കുടുംബത്തിന്റെ പേരിലുള്ള നന്ദി ഞങ്ങൾ ആദ്യം അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരു ഒരു വളരെ വേദനാജനകമായ ഒരു കാര്യം എല്ലാവരും ഒന്ന് അറിയണം എന്ന് ഞങ്ങൾക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പപ്പ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ആളായിരുന്നു. പെട്ടെന്നാണ് ചെറിയൊരു ചെറിയ നെഞ്ചുവേദന വന്നത് കഴിഞ്ഞ അഞ്ചാം തീയതി രാത്രിയിൽ. അങ്ങനെ അഞ്ചാം തീയതി രാത്രി അപ്പത്തെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ പപ്പായെ ഞങ്ങൾ ഇവിടെ കല്ല് ചെങ്ങന്നൂർ Kallissery K M Cherian Institute of Medical Sciences എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങളിത് അവിടെ വലിയൊരു വലിയൊരു ആളുടെ പേരിൽ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്.
Medical science
നമ്മള്
വേൾഡിൽ തന്നെ one of the best doctors ആണല്ലോ കെ എം ചെറിയാൻ.
best അതെ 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 അപ്പൊ ഞങ്ങൾ അവിടെയാണ് പപ്പായെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് അവർ ആദ്യത്തെ ഡയഗ്നോസിസിലൊന്നും പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല. അവർ ഇ സി ജി എടുത്തു, പപ്പ നോർമൽ ആണെന്ന് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പപ്പ ഒന്ന് ഒബ്സർവേഷനിൽ പപ്പ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ അഡ്മിറ്റ് ചെയ്തു.
അപ്പൊ എന്റെ ബ്രദറും ബ്രദറിന്റെ മകനും ആ, ഉണ്ടായിരുന്നു ആ സമയത്ത്, പടോടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അവിടെ. ആ അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നമ്മള് നമ്മ സാധാരണ രീതിയിൽ നെഞ്ചുവേദന വന്നു ചെന്ന് കഴിഞ്ഞാൽ അവര് ചികിത്സ ചെയ്യും. ഇന്നത്തെ കാലത്ത് മെഡിക്കൽ സയൻസ് അത്ര അഡ്വാൻസ്ഡ് ആണ്. ഒരു നെഞ്ചുവേദന വന്നിട്ട് പെട്ടെന്ന് ആള് മരിക്കുന്നൊന്നും ഇന്നത്തെ കാലത്ത് അധികം അങ്ങനെ കേൾക്കുന്നില്ല. അപ്പൊ നമ്മളും പപ്പായ്ക്ക് കുഴപ്പമില്ല, ആദ്യത്തെ ഇ സി ജി ഒക്കെ നോർമൽ ആണല്ലോ എന്നുള്ള രീതിയിലിരിക്കുക. ഞാൻ എറണാകുളത്തായിരുന്നു, എന്റെ ബ്രദർ അങ്ങ് ഖത്തറിലാണ്. അപ്പൊ പിറ്റേ ദിവസം അങ്ങനെ ഫുൾ നൈറ്റ് പപ്പ അവിടെ ചെലവഴിച്ചു. പിറ്റേ ദിവസം രാവിലെ എന്റെ മമ്മായും അങ്ങ് ഹോസ്പിറ്റലിലെത്തി. അപ്പൊ അവര് പറഞ്ഞു പപ്പായ്ക്ക് ഇങ്ങനെ ആൻജിയോഗ്രാം ചെയ്യേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞു. രാവിലെ അവര് ഇ സി ജി എടുത്തപ്പം ചെറിയ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഓക്കെ അതൊക്കെ പറഞ്ഞു. അങ്ങനെ പത്തരയായിട്ടും ആൻജിയോഗ്രാം ചെയ്തില്ല. പപ്പയുടെ പ്രഷർ ലോ ആണ്, അത് സ്റ്റേബിൾ ആവേണ്ടി വരും, നോക്കുക, വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക അതൊക്കെയോ പറഞ്ഞു. ഒന്ന് ഒന്നൊന്നര ആയപ്പം അതിന്റെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ അമ്മയ്ക്കും ഞങ്ങളുടെ ചേട്ടനും ഒന്ന് കയറി കാണാനൊക്കെ പറ്റി. പപ്പ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒന്നര ആയപ്പം ഏകദേശം ഒരു മണി സമയത്തോട് ഡോക്ടർ പിന്നെയും വിളിച്ചു പറഞ്ഞു പപ്പ സീരിയസ് ആണ്, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോന്ന് പറഞ്ഞു.
അറിയിക്കേണ്ട അറിയിക്കേണ്ട കാര്യം
ഞങ്ങൾ എന്തുവാ പറയണ്ടേ, കുറച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ പപ്പ മരിച്ചു. ഞങ്ങൾക്കിത് പറയാൻ, ഞങ്ങൾ എന്താ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് രാത്രി പതിനൊന്നരയ്ക്ക് ഇവിടെ എത്തിയപ്പം എന്റെ പപ്പയ്ക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ട്, പക്ഷെ ഇ സി ജി നോർമൽ. വീണ്ടും എന്റെ പപ്പ പറയുന്നുണ്ട് ചെസ്റ്റ് പെയിൻ ഉണ്ട്, ചെസ്റ്റ് പെയിൻ ഉണ്ട് ആ
ട്രോപ്പോൺ ട്രോപ്പോണിൻ വൺ നെഗറ്റീവ് ആണ്.
ആണ്.
ആ
അപ്പം എന്നിട്ട് അവരവിടെ സി സി യുവിൽ അവർ അഡ്മിറ്റ് ചെയ്തേക്കുവാണ്. അവര് ഒബ്സർവേഷൻ, അവരെന്താ ഞങ്ങളുടെ പപ്പായെ ഒബ്സർവ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അതിന്റെ ഇടയ്ക്ക് എന്റെ ബ്രദർ അതിന്റെ ഇടയ്ക്ക് ഒന്ന് കയറി നോക്കിയപ്പോ പുള്ളിക്കാരൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ, അപ്പൊ എന്നിട്ട് പറയുകയും ചെയ്തു, ഈ പെയിന് ഞാൻ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ പേടിച്ച് ചത്തേനെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും വിശ്വാസം ഹോ- ആ ഹോസ്പിറ്റലിന് പുള്ളിക്കാരന് ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിലെ എന്റെ ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ വെള്ളം കുടിക്കാനായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പപ്പ ഇങ്ങനെ ബ്രദർ ഇങ്ങനെ പൊക്കിയപ്പം ബാക്കിലും നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഈ ഹാർട്ട് വീക്കാന്നൊരു സിംറ്റംസ്. ഇതൊന്നും ഈ ഹോസ്പിറ്റൽ അവിടെ നിൽക്കുന്ന ഡ്യൂട്ടി ഡോക്ടേഴ്സിനോ നേഴ്സസിനോ ഒന്നും മനസ്സിലായിട്ടില്ല.
അവര് മനസ്സിലായിട്ടില്ല. ഞങ്ങള് എ- എന്റെ ഹസ്ബൻഡിന് ഹാർട്ട് പ്രോബ്ലം ഉള്ള ആളാണ്, ഒരിക്കൽ ആൻജിയോഗ്രാം ചെയ്ത ആളാണ് പത്ത് വർഷം മുമ്പ്. അപ്പം അന്നൊക്കെ ഞാൻ കണ്ടെന്ന് പറഞ്ഞാല് ഒരു നെഞ്ചുവേദനയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവര് റിപ്പീറ്റഡ്ലി ഇ സി ജി എടുത്ത് നോക്കും. Even though one E C G is normal, അവര് ആൾക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇ സി ജി എടുത്ത് നോക്കും, അല്ലെങ്കിൽ അതിന്റെ ടെസ്റ്റുകൾ ചെയ്യും. ഈ ഒരു ഹോസ്പിറ്റലുകാർ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം നേരം എന്റെ പപ്പായ അവിടെ വെറുതെ കിടത്തി, ഒന്നും ചെയ്തില്ല. ഒരു വാല്യുബിൾ ആയിട്ടുള്ള ട്വൽവ് അവേഴ്സ് അവർ കളഞ്ഞു. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ ഇത് എ- പപ്പയുടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് സംസാരിക്കുമ്പോൾ ആ കാർഡിയോളജിസ്റ്റ് പറയുന്നത്, അയാൾ രാവിലെ ഏഴ് മണിക്ക് ആറരയ്ക്ക് ആറരയ്ക്ക് ഏഴിനും ഇടയ്ക്കാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പേഷ്യന്റ് അവിടെ ഉണ്ടെന്നും ആൾക്ക് ആ ചികിത്സ ആവശ്യമാണെന്ന് ആ ഡോക്ടറിനെ തന്നെ ഇവർ അറിയിക്കുന്നത് രാവിലെയാണ്. രാത്രി കാലങ്ങൾ എമർജൻസി ആയിട്ട് ഒരു രോഗിയെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൽ കല്ലിശ്ശേരി അവിടെ നോക്കാൻ ഒരു മനുഷ്യനില്ല. ഞാൻ ഞ- നിങ്ങളോട് പറയുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ട് നിങ്ങൾ എമർജൻസി ആയിട്ട് ഈ ഹോസ്പിറ്റലിൽ പോകരുത്. ഒരുപാട് പേര് കാണുമായിരിക്കും, ഭയങ്കര വലിയ പേരുള്ളൊരു ഹോസ്പിറ്റലായിരിക്കാം. ഒരു
ആക്ച്വലി അവര് അവര് പപ്പായുടെ ഒരു ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നിയത്.
അതെ, ആ എന്ന് പത്ത് എഴുപത്തിനാല് വയസ്സുള്ള ഒരാളല്ലേ, ആ അവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഞങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത് എന്റെ പപ്പ പറഞ്ഞു കാണുമായിരിക്കും, എനിക്ക് നെഞ്ചുവേദനയുണ്ട്, എനിക്ക് നെഞ്ചുവേദനയുണ്ട് അപ്പൊ പറഞ്ഞു കാണും, സിസ്റ്റേഴ്സ് പറഞ്ഞു കാണുന്നത് തന്നെ ഞാൻ വിശ്വസിക്കുക.
എന്തെങ്കിലും സംഭവിക്കട്ടെ, സംഭവിക്കും. ആ
ഇല്ല അങ്ങളെ കുഴപ്പമില്ല, അങ്കിളുടെ ഇ സി ജി നോർമൽ, കുഴപ്പമില്ല അങ്ങളെ കുഴപ്പമില്ല, ഞങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷെ അവർ നോക്കിയിട്ടില്ല, അവരാരെ അറിയിച്ചിട്ടില്ല, പപ്പയ്ക്ക് മരു- ആവശ്യമുള്ള മരുന്ന് കൊടുത്തിട്ടില്ല, പ്രഷർ കറക്റ്റ് നോർമൽ ആവാനുള്ള മരുന്ന് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ പെയിൻ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ഈ ഹോസ്പിറ്റലിൽ പോയി സംസാരിക്കുമ്പോൾ അവർക്കൊന്നും മറുപടിയില്ല, അവർക്ക് ഞങ്ങളോട് പറയാൻ മറുപടിയില്ല. അവര് ആ, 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 എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ ഇങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്.
ആ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലോസ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളെ
അതിനകത്ത് ഏറ്റവും എനിക്ക് അൺപ്രൊഫഷണൽ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നു. റിപ്പോർട്ട് ആകെപ്പാടെ രണ്ട് ഇ സി ജി എടുത്തിട്ടുള്ളൂ. അപ്പം ഫസ്റ്റ് ഇ സി ജിയുടെ റിപ്പോർട്ടുണ്ട്, സെക്കൻഡ് ഇ സി ജിയുടെ റിപ്പോർട്ട് തരാം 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 എന്നാ പറയുന്നത്. ഞാൻ ഞങ്ങൾ കുറച്ചു നേരം നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ആ ഇ സി ജി റിപ്പോർട്ട് നഷ്ടമായി, ആ മിസ്സിംഗ് ആണ്.
മിസ്സിംഗ് ആണ്, ആ ഇ സി ജി റിപ്പോർട്ട് ഇല്ല.
How unprofessional! അങ്ങനെ ഒരു കാര്യം ഏത് ഹോസ്പിറ്റലിൽ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം ഞാൻ അവിടുന്ന് ബഹളം വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ മീഡിയയെ വിളിക്കും, ഞാൻ ചീഫ് മിനിസ്റ്ററിന് ഞാൻ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കും, ഞാൻ എം എൽ എക്ക് കൊടുക്കും, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരെവിടുന്നോ കോപ്പി, അത് കോപ്പി അത് ഇൻഷുറൻസിന് അയച്ചു കൊടുത്തത്.
ഒരു കോപ്പി കോപ്പി ഒരു ഇ സി ജിയുടെ കോപ്പി ഞാൻ കൊടുത്തത്
ഇൻഷുറൻസിന് അയച്ചു കൊടുക്കുന്ന സാമ്പിൾ I mean photostat ആയിരിക്കും, ഒറിജിനൽ അവരുടെ കയ്യിലുണ്ട്. എന്തുകൊണ്ട് അവർ തരാത്തതെന്നൊന്നും ആ ഇ സി ജിക്കകത്ത് വേരിയേഷൻസ് ഉണ്ട് വ്യക്തമായിട്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയത്തില്ല. വ്യക്തമായിട്ട് വേരിയേഷൻ ഉണ്ട്. അഞ്ചു മണിക്ക് എടുത്ത ഇ സി ജി, പിറ്റേ ദിവസം രാവിലെ അഞ്ചരയ്ക്കോ ആറിനോ ഇടയ്ക്ക് എന്തോ എടുത്ത ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്. രാത്രിയിൽ പപ്പയ്ക്ക് ഒരു കുഴ- ഇവരിപ്പോഴും പറയുന്നത് രാത്രിയിൽ പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ നോളജ് വെച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചെറിയ നോളജ് വെച്ച് മനസ്സിലാക്കുന്നു. ഞങ്ങൾ പല കാർഡിയോളജിസ്റ്റിനോട് സംസാരിച്ചു, പല മെഡിക്കൽ പ്രൊഫഷണൽസിനോട് സംസാരിച്ചതെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞത് ഇത് ശരിക്കും നെഗ്ലിജൻസ് ആണ്. ഒരു മനുഷ്യനെ അവിടെ കൊണ്ടിട്ട് മരുന്ന് കൊടുക്കാതെ അല്ലെങ്കിൽ ചികിത്സ കൊടുക്കാതെ എന്റെ പപ്പ പോയി. നഷ്ടം ഞങ്ങൾക്ക് മാത്രമാണ്. ഞാൻ എല്ലാവരോടും പറയുവാണ്, ചെങ്ങന്നൂർ ഏരിയ ഇത് ചെങ്ങന്നൂരിന് അഭിമാനമാകേണ്ട ഒരു ഹോസ്പിറ്റലാണ്. കാര്യം ചെങ്ങന്നൂർ പോലൊരു സ്ഥലത്ത് ഇത്രയും ഒരു ഹോസ്പിറ്റൽ വന്നത് വലിയൊരു നല്ലതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങളുടെ ഞങ്ങൾ ഉൾപ്പെടെ അങ്ങനെ വിചാരിച്ചിരുന്നു ഇത്രയും നല്ലൊരു ഹോസ്പിറ്റൽ ചെങ്ങന്നൂർ വന്നല്ലോ.
ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ
പക്ഷെ ഞാൻ നിങ്ങളോട് പറയുവാണ്, അതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ മാത്രമാണെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോവുകയാണ്. കാര്യം ഞങ്ങൾ ഞങ്ങളുടെ പപ്പായം കൊണ്ട്
ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലാ, അതിനുള്ള ക്വാളിറ്റിയോ അവിടെ അവിടെ സിസ്റ്റമോ ഒന്നുമില്ല.
ആ അല്ല വലിയൊരു വലിയൊരു
ഇവിടെ ആൾക്കാരെ പറ്റിക്കാം പറ്റിക്കാം ഇങ്ങനെ ചുമ്മാ ഒരു കെട്ടിടം പൊക്കി എന്നല്ലാണ്ട്.
വലിയൊരു കെട്ടിടം അവിടെ പൊക്കി വെച്ചേക്കുന്നുള്ള അല്ലാതെ എമർജൻസി ബാക്കിയുള്ള എനിക്ക് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ്സ് ഒന്നും അറിയില്ല. എമർജൻസിയിൽ കാർഡിയോളജി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നല്ല ചികിത്സ ഉണ്ട്. ഞങ്ങൾ അതിനുശേഷം ഞങ്ങളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെഡിക്കലി ടേംസ് ഒക്കെ വെച്ചിട്ട്. പലരും ഞങ്ങളെ ഫോൺ ചെയ്തും മെസ്സേജും പറഞ്ഞു പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ആരും വാ തുറന്നിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇത് കേസിന് പോയിട്ടൊന്നും ഒരു കാര്യം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടവരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് വേണ്ടത് ഈ ഞങ്ങളെ പരിചയമുള്ളവര് ഞങ്ങളെ കാണുന്നവരത് മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങളുടെ സ്നേഹി നിങ്ങൾ സ്നേഹിക്കുന്നവരെയും കൊണ്ട് പോവരുത്. കാര്യം നഷ്ടം നമുക്ക് മാത്രം. എല്ലാവർക്കും നമ്മളെ നോക്കുക, അയ്യോ കഷ്ടമായി പോയി, പപ്പ പോയല്ലോ, നിന്ന നിപ്പ് നിങ്ങളുടെ പപ്പ പോയല്ലോ എന്ന് പറയാൻ ഹോസ്പിറ്റലുകാർക്ക് പറ്റുമായിരിക്കും. പക്ഷെ നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു ഭാരമായിട്ട് ഞങ്ങൾ ഇനി ജീവിക്കുക. ഞങ്ങളുടെ അമ്മ ഒറ്റയ്ക്കായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഞങ്ങള് ഞങ്ങൾ എല്ലാവരോടും പറയുവാണ്,
അല്ല, നാൽപ്പത്തിരണ്ട് വർഷക്കാലം ആ, പപ്പ ദോഹയിലായിരുന്നു, പ്രവാസിയായിരുന്നു. ആ, അപ്പൊ പുള്ളിയുടെ നല്ല സമയം, ഇനിയുള്ള സമയം നാട്ടിൽ വന്ന് ആ, ജീവിക്കാമെന്ന് വിചാരിച്ചു ആ, വന്നാണ്. ഒരു കുഴപ്പമില്ലായിരുന്നു അവിടുത്തെ അവിടുത്തെയൊക്കെ മെഡിക്കൽ സെറ്റപ്പ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ നമ്മ- അതൊക്കെ ഒരു എക്സാമ്പിൾ ആണ്. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പുള്ളിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴത്തേക്ക് ഇവിടുന്ന് പുള്ളിയെ ആ, കരകയറ്റാനായിട്ട് ഒരു ഹോസ്പിറ്റൽ ഇല്ല എന്ന് പറയുമ്പോ തന്നെ അത് എന്ത് നമ്മുടെ ഒരു ഭയങ്കര വേദനാജനകമായ ഒരു കാര്യമാണ്.
ഹോസ്പിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പരിചയമുള്ളവരോട്, ഞങ്ങളെ സ്നേഹിക്കുന്നവരോടും ഇനിയും ഞങ്ങളെ കണ്ടോണ്ടിരിക്കുന്ന ഞങ്ങളെ പരിചയമില്ലാത്തവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്നേഹിക്കുന്നവരെ കൊണ്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ പോവരുത്. കാര്യം അവർ കൈമലർത്തുകയല്ലാതെ സംഭവിച്ചു പോയി, അയ്യോ ഞങ്ങൾക്ക് വിഷമമുണ്ട്, വളരെ വേദനാജനകം, ആ ഒരു ആ ഒരു വാക്ക് അടിവരയിട്ട് മൂന്നാല് പ്രാവശ്യം പറയുന്നതല്ലാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങളവർ പോ നിങ്ങളവിടെ പോവരുത്. ഇത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആണ്. ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രം വന്നാൽ ഞങ്ങളുടെ പപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. എല്ലാവർക്കും ഒത്തിരി thanks.
Thank you.